ഈ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വലിയ തോതിലുള്ള ഒരു വിള്ളൽ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ എം വി എയിൽ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ്, അതുപോലെ തന്നെ N C P Sharad Pawar, അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിൽ. അതിൽ ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഇപ്പോൾ നിലനിൽക്കുന്നത് ഈ പറയുന്ന ഇന്ത്യ സഖ്യവുമായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന എം വി എയുമായിട്ട്. അതിൽ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേന ഇനിയിപ്പോൾ എം വി എ വിടാൻ തന്നെ, അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം വിടാൻ തന്നെ തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു പുറപ്പാടിലാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മറ്റൊരു കാര്യം വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ആദിത്യ താക്കറെ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ എം വി എയിൽ സഖ്യം ചേർന്ന് നിൽക്കുന്ന ഉദ്ധവ് ശിവസേന പക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സവർക്കറെയും നെഹ്റുവിനെയും രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കരുത് എന്ന തരത്തിൽ ബി ജെ പിക്കൊപ്പം കോൺഗ്രസിനും ആദിത്യ താക്കറെയുടെ വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് വീർ സവർക്കറുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും വിഷയത്തിൽ ബി ജെ പിയും കോൺഗ്രസിനും എതിരെ ഇപ്പോൾ ശിവസേന നേതാവായിട്ടുള്ള ആദിത്യ താക്കറെ രംഗത്തെത്തിയിരിക്കുന്നു. അതായത് കോൺഗ്രസും ബി ജെ പിയും ജവഹർലാൽ നെഹ്റുവിനെയോ സവർക്കറെയോ തങ്ങളുടെ രാഷ്ട്രീയത്തിനായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഉദ്ധവ് താക്കറെയുടെ മകനായിട്ടുള്ള ആദിത്യ താക്കറെ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും തങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിനെയോ സവർക്കറിനെയോ കുറ്റപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും പകരം ഭാവിയെക്കുറിച്ച് സംസാരിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി വീർ സവർക്കറെ വിമർശിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച രാജ്യത്തിന്റെ ഭാവിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നായിരുന്നു ഉദ്ധവ് താക്കറെ പറഞ്ഞത്. കോൺഗ്രസും ബി ജെ പിയും ദേശീയ പാർട്ടികളാണ്. അവ ഭൂതകാലത്തിലേക്ക് ചരിത്രത്തിലേക്ക് പോകരുതെന്നും രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് അവർ സംസാരിക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ശ്രീകാന്ത് ഷിൻഡെ ഉദ്ധവ് ഗ്രൂപ്പിനോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ശിവസേനയെ യു ബി ടി കടന്നാക്രമിച്ച് ശിവസേന എം പി ആയിട്ടുള്ള ശ്രീകാന്ത് ഷിൻഡെ പറഞ്ഞ കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി എപ്പോഴും വീർ സവർക്കറെ കുറിച്ച് മോശമായി സംസാരിക്കാറുണ്ടെന്ന് കോൺഗ്രസിനൊപ്പം ശിവസേനയോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നും വീർ സവർക്കറെ എപ്പോഴും അപമാനിക്കുന്നവരെ വീർ സവർക്കറെ കുറിച്ച് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞത് ഞാനിപ്പോൾ ഓർമ്മിപ്പിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും സവർക്കർ വിഷയത്തിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് പക്ഷവും രണ്ട് തട്ടിലാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ നിലപാടല്ല ഈ പറയുന്ന തരത്തിൽ ശിവസേനയുടെ നിലപാട്. ശിവസേന നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഈ പറയുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെ ആയാലും ഇപ്പോൾ ആദിത്യ താക്കറെയുടെ ഭാഗത്ത് നിന്നുകൊണ്ടും ഈ ഒരു മറുപടി, അതായത് കോൺഗ്രസിനെതിരെയുള്ള ഈ ഒരു വിമർശനം തീർച്ചയായിട്ടും ശിവസേന ഉദ്ധവ് താക്കറെ കോൺഗ്രസ് തമ്മിലുള്ള യോജിപ്പില്ലായ്മയാണ് എന്നുള്ള കാര്യം വളരെയധികം വ്യക്തമാണ്. ശിവസേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പ്രവർത്തകരും എം എൽ എമാരും ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസുമായുള്ള സഖ്യം, എം വി എയുമായിട്ടുള്ള സഖ്യം വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകണമെന്ന് ഉദ്ധവിനോട് അതിരൂക്ഷമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഉദ്ധവ് ആ ഒരു തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ നീങ്ങുന്നത് എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ഒരു പൊട്ടിത്തെറി ഈ പറയുന്ന തരത്തിൽ എം വി എയിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആ പൊട്ടിത്തെറിയിൽ ഈ പറയുന്ന തരത്തിൽ ആദിത്യ താക്കറെ ഉദ്ധവ് പക്ഷം, ശിവസേന പക്ഷം അത് ഇനി ഒറ്റയ്ക്ക് മാറി നിൽക്കുമോ, അതല്ല ഇനി ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് പക്ഷം അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ആദിത്യ താക്കറെ ഇവർക്ക് ഈ പറയുന്ന തരത്തിൽ എം ബി എ വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ അവർക്ക് അധിക നാൾ എന്തായാലും ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ബി ജെ പിക്കായാൽ പോലും ഈ പറയുന്ന തരത്തിൽ മുഖ്യമന്ത്രി ഫട്നാവിസ് തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഉദ്ധവ് ശിവസേന പക്ഷം ഇനി എന്തൊക്കെ തന്നെ ആയാലും അതിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ എന്തായാലും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവസാന നിമിഷം ഉദ്ധവ് പക്ഷത്തിന് ഒരു നിലനിൽപ്പ് ഉണ്ടാവണമെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് എത്തിയേ മതിയാകൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.